നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വാട്സാപ്പിൽ വൈറലായ ഒരു കുറിപ്പാണിത്. സംഗതി Emburan സിനിമ കാണുന്നതിനെക്കുറിച്ച്. Emburan കാണാൻ കാത്തിരിക്കുന്നവരിൽ ഒരാളാണ് ഞാനും. ആദ്യ ദിവസം ആദ്യ ഷോയ്ക്ക് തന്നെ കയറണം എന്ന നിർബന്ധവും വാശിയുമൊന്നുമില്ലാത്ത ആയിരക്കണക്കിന് വരുന്ന സാധാരണ പ്രേക്ഷകരിൽ ഒരാൾ. പക്ഷേ ഈ സിനിമ പൊട്ടരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. നെഗറ്റീവ് റിവ്യൂ വന്നാൽ അത് വായിച്ചാരും സിനിമയ്ക്ക് കയറാതിരിക്കുകയുമരുത്. തിയേറ്ററിൽ തന്നെ കണ്ട് സിനിമ വിജയമാക്കണം. അത് ആന്റണി പെരുമ്പാവൂർ എൻ്റെ മാമൻ്റെ മോനായതുകൊണ്ടൊന്നുമല്ല. ഗോകുലം ചിട്ടിക്കമ്പനിയിൽ എനിക്കും കൊച്ചിനും അടച്ചു തീരാറായ ഓരോ ചിട്ടിയുണ്ട്. ഗോകുലം ഗോപാലൻ പൊട്ടിയാൽ പലരും പൊട്ടും. ചിട്ടിക്കമ്പനിയുണ്ട് ഗോപാലേട്ടന്. അതുകൊണ്ട് ഗോപാലേട്ടൻ വിജയിക്കേണ്ടത് കേരളത്തിൻ്റെ ആവശ്യമാണ്. എന്നാൽ Emburan എന്ന സിനിമയ്ക്ക് കൊണ്ടുപോയി ഗോപാലേട്ടൻ തലവെച്ച് കൊടുക്കണമായിരുന്നോ എന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാകുന്നത്. രാജ്യവിരുദ്ധത പ്രമേയമാക്കിയ രാജപ്പനും മട്ടാഞ്ചേരി മാഫിയയ്ക്കുമൊക്കെ എന്തിനാണിങ്ങനെ ഗോപാലേട്ടൻ കൊണ്ടുപോയി തലവെച്ച് കൊടുത്തത്? ഗോകുലം ഗോപാലൻ്റെ പേജിൽ കയറി ഒന്ന് നോക്കിയാൽ നമ്മുടെ തല കറങ്ങിപ്പോവും. ഗോകുലം ഗോപാലന് ഇമ്മാതിരി ഏർപ്പാടിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് നമ്മൾ മനസ്സിൽ ചോദിച്ചു പോകും. പാവം കഴിഞ്ഞ 2-3 ദിവസമായി തനി പൊങ്ങനായി നടക്കുകയായിരുന്നു. ഒരു വശത്ത് മോഹൻലാൽ, മറുവശത്ത് പൃഥ്വിരാജ്, അതിന് നടുവിൽ ഇതാ ഗോപാലേട്ടൻ ഇങ്ങനെ വിലസിക്കൊണ്ടിരുന്ന കാഴ്ച. എന്നാൽ അതേ ഗോപാലേട്ടനെ ഇപ്പോൾ ആളുകൾ എടുത്തൊടുക്കുകയാണ്. 100 കോടി പോയാലെന്താ, നാലാൾ ഗോപാലേട്ടനെ പൊക്കിപ്പറഞ്ഞല്ലോ എന്ന ഭാവമാണ് ഗോപാലേട്ടന്. ഗോകുലം ഗോപാലൻ അല്ലെങ്കിലും ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ തൃശ്ശൂർ പ്രാഞ്ചിയേട്ടന്മാരെക്കുറിച്ച് പറയില്ലേ, അതിൻ്റെ ഒരു വേറെ പതിപ്പ്. നമ്മുടെ പൃഥ്വിരാജിൻ്റെയും മോഹൻലാലിൻ്റെയും ഒക്കെ കൈപിടിച്ചുയർത്തി ഗോകുലം ഗോപാലൻ ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടു. അതിങ്ങനെയാണ്: സിനിമയെ അതിൻ്റെ മർമ്മമറിഞ്ഞ് സൃഷ്ടിക്കുന്ന ഒരു സംവിധായകനും ക്യാമറ കണ്ണുകളെപ്പോലും അഭിനയ പാടവം കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന ഒരു മഹാനടനും ചേർന്ന് നിൽക്കുമ്പോൾ ടെൻഷൻ ഏതുമില്ലാതെ ഇതുപോലെ കൈകളുയർത്തി വിജയാരവം മുഴക്കാൻ ഒന്നൊരുങ്ങി നിന്നാൽ മാത്രം മതി. സിനിമയുടെ മർമ്മമറിഞ്ഞ സംവിധായകൻ. എന്നാൽ ആ സംവിധായകനെ ഇപ്പോൾ എടുത്തൊടുക്കുകയാണ് സമൂഹ മാധ്യമങ്ങളെന്ന് ഗോപാലേട്ടൻ അറിയുന്നുണ്ടോ? ഗുജറാത്ത് കലാപവും ആഭ്യന്തരമന്ത്രിയെ എടുത്തൊടുക്കുന്ന കാഴ്ചകളുമൊക്കെ സിനിമയിലുണ്ട് എന്നതാണ് ഇത്തരം വിമർശനങ്ങൾക്ക് പിന്നിലുള്ള കാരണം. ചിലർ ഗോപാലേട്ടന് വെച്ചിട്ടുണ്ട്, മർമ്മമറിഞ്ഞ് ഞങ്ങൾ തരുന്നുണ്ട് എന്ന് ഗോപാലേട്ടൻ്റെ ഈ പോസ്റ്റിന് താഴെ കമന്റ് ബോക്സിൽ നമുക്ക് കാണാം. മർമ്മമറിഞ്ഞ് നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ട് ഊളകളും കൂടി നിങ്ങളെ പറ്റിച്ചു എന്ന് കമന്റ് ബോക്സിൽ എഴുതിയവരുമുണ്ട്. ഗോകുലത്തിൽ ചിട്ടി ചേർന്നവർ പെട്ടെന്ന് കുറി വിളിച്ചെടുത്തോളാൻ ഉപദേശിക്കുന്നവരൊക്കെയുണ്ട്. ഗോകുലം ഗോപാലൻ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നിടത്താണ് മോഹൻലാലിൻ്റെ പേജിലെ തെറിപ്പൂരം. പൃഥ്വിരാജ് എന്ന രാജ്യവിരുദ്ധന്റെ രാഷ്ട്രീയത്തിൽ വീണ ലാലേട്ടൻ അഭിനന്ദനങ്ങൾ എന്ന് പറയുന്നവരാണേറെ. 20-ാം നൂറ്റാണ്ടിലെ ഒരു പഞ്ച് ഡയലോഗ് ഓർമ്മ വരുന്ന ലാലേട്ട, എന്ന് നീ ഈ നസ്രാണിയുടെ കൂടെ കൂടിയോ അന്ന് തുടങ്ങി നിന്റെ കഷ്ടകാലം. ഓ സമ്മതിക്കണം, ഇങ്ങനെ PR work നടത്തി തള്ളി ആളെ പിടിച്ച് കാശുണ്ടാക്കാൻ.
അതും ഇതുപോലൊരു ബിലോ ആവറേജ് സ്ക്രിപ്റ്റ് മൂവി വെച്ച്. അരിയും മലരും കുന്തിരിക്കവും സൂക്ഷിച്ചു വെച്ചോളാൻ പറഞ്ഞ് ആദ്യം അവർ ആലപ്പുഴയിൽ റാലി നടത്തി. അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കും എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടവർ പിന്നീട് കാസർഗോഡ് കൂടുതൽ ശക്തി പ്രകടിപ്പിച്ചു. അതേ കൂട്ടർ ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇവരെല്ലാവരും ഒരു ഇലുമിനാറ്റി കോക്കസിൻ്റെ ഭാഗമാണ്. കാലാകാലങ്ങളിൽ ഇവറ്റകൾ പുതിയ പുതിയ മേഖലകളിലൂടെ ഇത് പടച്ചുവിടും. ഇന്നലെ റാലി, ഇന്ന് സിനിമ, നാളെ എന്ത്? എന്തായാലും രാഷ്ട്രീയത്തിനപ്പുറം മറ്റൊന്നുമില്ല എന്ന വിചാരധാര മനസാക്ഷി കണ്ണാടിയായി കൂടെ കൊണ്ട് നടക്കുമ്പോൾ അതിനെതിരെ നിൽക്കുന്ന ഏതൊരുവനും ശത്രുവാണ്, രാജ്യദ്രോഹിയാണ്. അതാരായാലും എത്ര വലിയവനായാലും. എന്ത് തേങ്ങയ്ക്ക് ഇത്രയും വർഗീയത വളർത്തി കേരളത്തിലൊരു കലാപത്തിന് വരെ വഴിതെളിച്ചേക്കാവുന്നൊരു പൂർണ്ണ ദേശവിരുദ്ധ സിനിമയിൽ അഭിനയിച്ച മിസ്റ്റർ മോഹൻലാൽ, താങ്കൾക്ക് മാപ്പില്ല. കണ്ടു വന്നതേ ഉള്ളൂ ലാലേട്ട, പടം പോരാ, സുഡാപ്പികളുടെ പൃഷ്ഠം താങ്ങുവാൻ വേണ്ടി ഉണ്ടാക്കിയ പടം എന്നൊക്കെ പരിഹസിക്കുന്നവരുമുണ്ട്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, മോഹൻലാലിൻ്റെയും ആന്റണി പെരുമ്പാവൂരിൻ്റെയും ഗോകുലം ഗോപാലിൻ്റെയും ഒക്കെ ഫേസ്ബുക്ക് പേജിൽ കയറി ആ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കിയാൽ നമ്മുടെ തല കുനിഞ്ഞു പോകും. അത്ര വലിയ വികാരമാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഈ പേജുകളിൽ കാണുന്നത്. ഇവരെ അനുകൂലിക്കുന്നവർ, അനുമോദിക്കുന്നവർ വളരെ ചുരുക്കം. രാജ്യദ്രോഹി എന്നൊക്കെ വിളിച്ച് മോഹൻലാലിനെ ഇങ്ങനെ ആക്ഷേപിക്കുമ്പോൾ നമുക്ക് പോലും സങ്കടം തോന്നും. എല്ലാം വെച്ചിരിക്കുന്നത് സാക്ഷാൽ ആന്റണി പെരുമ്പാവൂർക്കാണ്. എന്തിനാണ് മോഹൻലാലിനെ ഇങ്ങനെ ഒരു പടുകുഴിയിൽ കൊണ്ടുപോയി ചാടിച്ചത് എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ആന്റണി പെരുമ്പാവൂരിട്ട പോസ്റ്റുകളുടെ താഴെ പൊങ്കാലയുടെ പെരുന്നാളാണ്. ഈ മോഹൻലാൽ എന്ന മഹാനടനെയും അയാളുടെ സുഹൃത്തുക്കളെയും തമ്മിൽ തെറ്റിച്ച പെരുമ്പാവൂർ പണമുണ്ടാക്കുവാൻ മോഹൻലാൽ എന്ന മനുഷ്യനെ ഒറ്റുകൊടുത്ത് രാജപ്പൻ എന്ന വ്യാമോഹിയുമായി കൂട്ടുചേർന്ന് പുകഴ്ത്തലിഷ്ടപ്പെടുന്ന ലാലപ്പനെ പിന്നിൽ നിന്ന് കുത്തി ചതിയിൽ രൂപപ്പെടുത്തിയ വെറും കൂതറ സിനിമ ലൈക്ക പ്രൊഡക്ഷൻസിന് കാര്യം മനസ്സിലായപ്പോൾ അവർ മാറി മോഹൻലാലിനെ കൊണ്ട് അവസാനം ഗോകുലം ഗോപാലിനെ വിളിപ്പിച്ച് പെരുമ്പാവൂർ ആന്റണി സത്യത്തിൽ ആരുടെ ബിനാമിയാണ്, ഒരു ഡ്രൈവറായി വന്ന് അമിത വിധേയത്വം വഴി മോഹൻലാലിനെ തലയാക്കി ബിനാമിയായി മട്ടാഞ്ചേരി മാഫിയ എന്ന തീവ്രവാദ ഗ്രൂപ്പുമായി അവിഹിത ബന്ധം രാജപ്പൻ വഴി ഉണ്ടാക്കാൻ മോഹൻലാലിനെയും ഗോകുലം ഗോപാലിനെയും വഴിയിലാക്കി വയസ്സാം കാലത്ത് പാൻ ഇന്ത്യൻ സ്റ്റാറാക്കാം എന്നുള്ള അമിതാവേശം കയറ്റി ഇല്ലായ്മ ചെയ്യുന്നത് മലയാളിയുടെ പ്രിയപ്പെട്ട നടനെയും മലയാളികളുടെ പ്രിയപ്പെട്ട ഗോകുലം ഗോപാലിനെയുമാണ്. ഇതാണ് പണ്ട് ശ്രീനിവാസൻ പറഞ്ഞ ഉപജാപക വൃന്ദം. ഗോദ്ര കലാപത്തെ മരിച്ചവരെയും സത്യത്തിൻ്റെ മുന്നിൽ ഒറ്റിയ കൂട്ടിക്കൊടുപ്പുകാരൻ ആന്റണിയും രാജപ്പനും ലാപ്പനും ഒറ്റുകാരനാണ് ചതിയന്മാർ. കാലം നിനക്കൊക്കെ മറുപടി തരാതിരിക്കില്ല. മഹാനായ ഒരു നടനെ കോമാളിയാക്കിക്കൊണ്ടിരിക്കുന്ന എണ്ണമറ്റ സിനിമകളിൽ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ നടനെ 70 വയസ്സിൽ പാൻ ഇന്ത്യൻ സ്റ്റാർ ആക്കാൻ പോയ അമിത ആവേശമാണ് ഈ സിനിമ. മുടക്കുമുതൽ കിട്ടില്ല, കാരണം 10 പൈസയ്ക്ക് കൊള്ളില്ല. സിനിമ കറുപ്പ് വേഷം തന്നെ ഐസിസ് ആശയമാണ്. പൃഥ്വിരാജ്, നിങ്ങൾ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലേക്ക് മസൂദിൻ്റെ കഥ കൂട്ടിക്കുഴച്ചതിൽ നിങ്ങൾക്ക് പിഴച്ചു. സഹനടനായാൽ മതിയായിരുന്നു. സെക്കൻഡ് ഹീറോ ആവാൻ നോക്കി പിടിവിട്ടു. ഇവിടൊക്കെ തന്നെ ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ലാലേട്ടൻ്റെ പടം ലാലേട്ടൻ്റെ ഹേറ്റേഴ്സിനെ കൊണ്ട് തന്നെ, അതായത് സുഡാപ്പികളെയും കമ്മികളെയും കൊണ്ട് തന്നെ വിജയിപ്പിക്കാനുള്ള പൃഥ്വിരാജിൻ്റെ സൈക്കോളജിക്കൽ മൂവ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, മോഹൻലാലിന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെയും ഗോകുലം ഗോപാലിന്റെയും ഒക്കെ ഈ പേജുകളിൽ വന്ന് കമൻറ്റ് ബോക്സിൽ കുറിപ്പുകളിടുന്ന മലയാളികളുടെ വികാരം. ഇതിനെ നെഗറ്റീവ് റിവ്യൂ എന്നോ സൈബർ അറ്റാക്ക് എന്നോ പറഞ്ഞ് നിങ്ങൾക്ക് എതിർക്കാം. പക്ഷേ ഈ വികാരം കാണാതെ പോകരുത്. ഇതൊരു ജനതയുടെ വികാരമാണ്. Emburan സിനിമ ഞാനിപ്പോൾ കാണാൻ പോകുന്നതേയുള്ളൂ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ കാനഡയിലാണ്. സമയത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. Emburan സിനിമ കഴിഞ്ഞതിന് ശേഷം കൃത്യമായി എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞുകൊള്ളാം. പക്ഷേ സമൂഹ മാധ്യമങ്ങൾ തിളച്ചു മറിയുകയാണ്. ഒരു തരത്തിൽ തീ ആളിപ്പടരുകയാണ്. അത് മോഹൻലാലിന്റെ നാളുകളിൽ വലിയ അപകടമുണ്ടാക്കും എന്നതിൽ സംശയമില്ല. മറുവശത്ത് കമ്മ്യൂണിസ്റ്റ് പിന്തുണക്കാർ എത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും അത്ര കണ്ട് ലാൽ വിശ്വസിക്കേണ്ട. ആന്റണി പെരുമ്പാവൂരിന് എവിടെയോ പിഴച്ചുവെന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ മുടക്കുമുതൽ തിരിച്ചു പിടിക്കാനുള്ള മിടുക്കൊക്കെ ഈ ആന്റണി പെരുമ്പാവൂർ കാട്ടിയേക്കാം. വിദേശങ്ങളിലൊക്കെ വലിയ റേറ്റിനാണ് ഈ പടം ഇപ്പോൾ വിറ്റുപോയിരിക്കുന്നത്. അതിലൊക്കെ ചെന്ന് തലവെച്ച് കൊടുത്ത ഒരുപാട് യുവാക്കളുണ്ട്. അവരുടെ കയ്യിൽ നിന്നൊക്കെ പണം പോകും. എന്നാൽ OTT വിൽക്കാത്തത് വലിയ അബദ്ധമായി പോയി ആന്റണി പെരുമ്പാവൂരിന്. 2-3 മാസം മുമ്പ് ആന്റണി പെരുമ്പാവൂരിന്റെയൊക്കെ വലം കൈയായ OTTയിലെ ഒരു വലിയ കക്ഷി അദ്ദേഹം അവിടെ നിന്ന് മാറിയത് ഇടുത്തിയായിരിക്കുന്നു. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളുമായി ചേർന്ന് വലിയ ഹൈപ്പുണ്ടാക്കി ഗോകുലം ഗോപാലിന്റെയും മോഹൻലാലിന്റെയും ഒക്കെ പിന്തുണയിൽ എന്തോ വലിയ കാര്യം സംഭവിക്കുന്നുവെന്ന പ്രതീതിയുണ്ടാക്കിയിരുന്നു Emburan. അതുകൊണ്ട് തന്നെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ മുഖ്യ പ്രതിപാദ്യം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എമ്പുരാനായിരുന്നു. Emburan ഇങ്ങ് വന്ന് തകർക്കുമെന്നൊക്കെ അവർ പ്രവചിച്ചു. ഇന്നലെ മുതലിതാ മുഖ്യധാരക്കാർ ഊളിയിട്ടിരിക്കുന്നു. ഇപ്പോൾ എമ്പുരാനെക്കുറിച്ച് ഒരൊറ്റ വാക്ക് പോലും ഒരു മാധ്യമങ്ങളിലും കാണുന്നില്ല. എഴുതാൻ അവർക്ക് ഭയമാണ്. കാരണം താഴെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ ഒരുപക്ഷെ തലകറങ്ങി വീഴും. അതുതന്നെയാണ് ഇപ്പോൾ മോഹൻലാലിന്റെയും ഗതികേട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.